ഒരു ബിഗ് ബോസ് തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? റെഡ് കാർഡ് ഒന്നും അല്ല കേട്ടോ. അതായത് കണ്ടസ്റ്റന്റ്സ് എല്ലാവരും കൂടി തീരുമാനിച്ച് ഒരാളെ പുറത്താക്കിയിരിക്കുകയാണ്. അതായത് ലോഞ്ച് എപ്പിസോഡിൽ വിജയ് സേതുപതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വ്യക്തിയെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. അതായത് നിങ്ങളിൽ ഒരാൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പുറത്താവുന്നത്. എന്തായാലും മഹാരാജ സിനിമയിൽ വിജയ് സേതുപതിയുടെ മകളായിട്ട് അഭിനയിച്ച സജനയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? എപ്പിസോഡ് വണ്ണിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. Biggboss Tamil season eight എന്തെല്ലാണ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ആളും പുതുസ് ആട്ടവും പുതുസ് എന്നുള്ള ടാഗ് ലൈൻ, അതുപോലെ തന്നെ ആട്ടവും പുതുസായിട്ട് തന്നെയാണ് പോകുന്നത്. ബോയ്സ് വൈസ് വാസസ് ഗേൾസ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന്റെ ഇഷ്യൂസ് പോകുന്നുണ്ട്. പിന്നെ സജന ഒരു അൺഫെയർ എവിക്ഷൻ ആണോ, അല്ലെങ്കിൽ അൺഫെയർ ആയിപ്പോയോ? ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു കണ്ടസ്റ്റന്റ് അതിന്റെ ഉള്ളിൽ വന്ന് ഇത്രയും പെട്ടെന്ന് തന്നെ പുറത്താൻ വേണ്ടിയിരുന്നോ, അതോ വേറെ ആരെങ്കിലും പുറത്താക്കാൻ വെച്ചിരുന്ന ഒരു കെണിയിൽ സജന കുടുങ്ങിയ, അതായത് വലിയ മീനിനെ കുടുക്കാൻ ഇട്ട ചൂണ്ടയിൽ ചെറിയ മീൻ കുടുങ്ങിയതാണോ? ആ വലിയ മീൻ തന്നെ ഇതിനു വേണ്ടിയിട്ട് ആ ഒരു ചൂണ്ട കൊളുത്ത് ശരിയാക്കിയോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ എന്തായാലും എപ്പിസോഡിന്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂവിലേക്ക് നമുക്ക് പോവാം. ജാക്ലിൻ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഒരു കണ്ടന്റ് മേക്കർ തന്നെ ആയി ജാക്ലിൻ മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കിപ്പോൾ തോന്നുന്നില്ല. Because she's playing the game. ഒരു നീറ്റായിട്ട് ഈ ഗെയിം കളിക്കാനുള്ള ഒരു ശ്രമത്തിലേക്കാണ്. Neat in the sense of ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും കോൺട്രവേഴ്സി എല്ലാം വരുന്ന രീതിയിൽ ജാക്ലിൻ ഈ ഒരു ഗെയിമിനെ പിടിച്ചുലയ്ക്കും എന്നുള്ള രീതി തന്നെയാണ് തുടക്ക എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നത്. It's A first impression, നമുക്കറിയില്ല പോകെ പോകെ എന്താവും എന്നുള്ള. ചിലരൊന്നും ഗെയിമിൽ ഗെയിം വിട്ട് പുറത്തേക്ക് വന്നില്ല, പക്ഷെ പലരും ഗെയിം തുറ അതായത് തുടങ്ങിക്കഴിഞ്ഞു, പലരുടെയും ഗെയിമുകൾ തുടങ്ങിക്കഴിഞ്ഞു. അടിപൊളിയാണ് കേട്ടോ. സോ എന്തായാലും ആ ഡിസിഷൻ എടുത്ത കാര്യം കംഫർട്ട് അല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ജാക്ലിനൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നത്. അവരവിടെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ കാണുന്നുണ്ടായിരുന്നു. മോർണിംഗ് സോങ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കൊക്കിക്കുമാർ, അതെ ധനുഷ് കൊക്കിക്കുമാറിന്റെ ആ ഒരു സോങ്ങാണ്, എങ്ക ഏരിയ ഉള്ളവരാതെ, അങ്ങനത്തെ ആ പാട്ടാണ് കേട്ടോ. സോ എന്തായാലും നമുക്കറിയാം ബിഗ് ബോസ് സീസൺ എയ്റ്റ് തമിഴിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ബോയ്സ് വാസസ് ഗേൾസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് വീട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറും കിച്ചണും ബോയ്സ് അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സോ ഒബ്വിയസ്ലി ഒരു fight in the sense of ആർക്കാണ് ആ ഒരു ബലം എന്നൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. നമ്മൾ ബിഗ് ബോസ് മലയാളത്തിലെ പവർ ഗ്രൂപ്പ് കണ്ടിരുന്നു. കഴിഞ്ഞ സീസണിൽ തമിഴിൽ ചെറിയ വീട് വലിയ വീട് എന്നുള്ള രീതിയിലൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു സംഭവം, പക്ഷേ ഇതിനകത്ത് ബോയ്സ് വാസസ് ഗേൾസ് ആണ്. ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു, ബോയ്സിന് കുറച്ചും കൂടി യൂണിറ്റി ഉണ്ട്, ഗേൾസ് അങ്ങനെ ഒത്തൊരുമിച്ച് നിൽക്കില്ല, പലർക്കും പല ഡിസിഷൻ ആണെന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചർച്ചാ വിഷയത്തിലേക്ക് അത് പോയി. സോ ബിഗ് ബോസും ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്, പക്ഷേ അങ്ങനെയല്ല, എന്നാലും ആ ഒരു ഉള്ളിൽ അവർക്കിടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളിലേക്കൊക്കെ തന്നെയാണ്. സോ പിന്നെ അതായത് ഇന്നലത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ പിന്നെ രവീന്ദ്രൻ, അതായത് നമ്മുടെ ഫാറ്റ്മാൻ, അവിടെ ഒരു സംഭവം ഏർപ്പാടാക്കുന്നുണ്ട്. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോകരുത് അല്ലെങ്കിൽ പുറത്ത് പോകണ്ട എന്ന് നിങ്ങൾക്ക് പറയാനുള്ളൊരു അവസരം. അവിടെയാണ് സജനയ്ക്ക് പാളിപ്പോയത്. സജന പറഞ്ഞ കാര്യം ആ രീതിയിലല്ല ഇന്റർപ്രറ്റ് ചെയ്തത്. ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിൽ ഒരു ഒരു വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വേർഡ് വരെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഒരു ഗെയിമായി മാറും. അതായത് പുറത്തു പോകുമോ എന്ന് പേടിയുള്ള ജാക്ലിൻ ആയാലും രവീന്ദ്രൻ ആയാലും അവർക്കൊക്കെ മീൻസ് പേ രവീന്ദ്രൻ പേടി ഇൻ the sense of പേടിയല്ല, പക്ഷെ അവരൊരു ഗെയിം ട്വിസ്റ്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അതായത് സജന പറഞ്ഞ ആ ഒരു കാര്യം, ഈ നാല് പേരിൽ ഞാൻ എടുത്ത ഡിസിഷൻ തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ പുറത്തു പോകാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ പുറത്തു പോകാൻ തയ്യാറാണെന്നുള്ളൊരു ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയേണ്ടിയിരുന്നില്ല. ആ സ്റ്റേറ്റ്മെന്റിലാണ് ബാക്കി എല്ലാവരും കയറി പിടിച്ചത്. അത് തന്നെയാണ് നോമിനേഷൻ വന്ന സമയത്തും ഏറ്റവും കൂടുതൽ ആൾക്കാർ സജനയ്ക്കെതിരെ എടുത്ത ആ അമ്പ് എന്ന് പറയുന്നത്. പിന്നെ രവീന്ദ്രൻ, അതുപോലെ തന്നെ ജാക്ലിൻ, ഇവരെയാണ് മെയിൻലി അവിടെ ടാർഗറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. സോ ദർശനോട് ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിൽ പോകണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇരു ഒരു ഒരു മാസത്തേക്കുള്ള ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ആ ഡ്രസ്സെല്ലാം ഇട്ടാണ്ട് ഞാൻ എങ്ങനെയാണ് പോകാന്നുള്ള രീതിയിലാണ് ദർശ ഗുപ്ത അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനിടയിലാണ് ഈ സജന ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോകാന്നുള്ളൊരു കാര്യം ഇതൊക്കെ പറയുന്നത്. പിന്നെ ജെഫ്രി ജെഫ്രി അടിപൊളിയായിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ നല്ല പാട്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മീൻസ് ആ ഒരു ലിറിക്സും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല നല്ല രീതിയിൽ ജെഫ്രി അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ ഗെയിം എങ്ങനെ പോകുന്നൊന്നും അറിയില്ല, പക്ഷേ ജെഫ്രിയുടെ പാട്ടും ആ ഒരു ലിറിക്സും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അനീതി ഉച്ചം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തു മുത്തുവും അത്യാവശ്യം നല്ല നല്ല പറയാനും നല്ല മീൻസ് വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് അവിടെ ഫീൽ ചെയ്തു. അറിയില്ല എങ്ങനെയാണ് ഇനി ഗെയിം പോകുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ദീപക് പറഞ്ഞതെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് വർഷ വർഷം ആഴ്ചയെ ഞാൻ ഇരുപത്തിനാല് വർഷം അല്ല ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കളയാൻ തയ്യാറാവുന്നില്ല എന്നുള്ള രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ച് മണിക്കൂറായ പുറത്തു പോകുന്ന ആൾക്കാർക്ക് ചോദിക്കായിരുന്നു. ഓക്കെ, സോ പിന്നെ ഇൻകം ഇൻകത്തിൻ്റെ കാര്യം, അതായത് ഞാൻ എല്ലാ വരുമാനവും വിട്ടിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ള രീതിയിൽ സത്യ അവിടെ പറയുന്നുണ്ടായിരുന്നു. സത്യ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ആ കാര്യം പറഞ്ഞു കേട്ടോ. അതായത് ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ വന്നത് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ രാജ് രവി ആ രവീന്ദ്രൻ അല്ലേ, രാജേന്ദ്രനോ രവീന്ദ്രൻ, യെസ്, ഫാറ്റ്മാൻ എന്ന് അങ്ങനെ തന്നെ നമുക്ക് പറയാം. ഞാൻ നല്ല ആളാ, അതായത് എൻ്റെ ഒരു പോസിറ്റീവ് സൈഡോ ഞാൻ എങ്ങനെയുള്ള ഒരാളാണെന്നൊക്കെയുള്ള രീതിയിൽ ജനങ്ങൾ അറിയണം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ യുദ്ധത്തിന് പോകുന്നതിന് മുന്നേ തന്നെ യുദ്ധം അടിയറവ് വെക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ കുറേ സ്റ്റേറ്റ്മെൻറ്റും, അതായത് ഒരു കലത്തിൻ്റെ ഉള്ളിലേക്ക് വീണ് ആ കലം എങ്ങനെയാണെന്നൊക്കെ അറിയുന്നതിന് മുന്നേ ഞാൻ കലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഗെയിമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു പോകാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ പിന്നെ ആണ്, അതായത് ആൺ സെഗ്മെന്റ്, പെൺകൾ ആൺകൾ, ഇവരോട് രണ്ടുപേരോടും പറയാണ്, രണ്ടുപേരും നിങ്ങൾക്കുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെക്കാം, നിങ്ങൾക്കതൊരു ബുക്കാക്കി ബിഗ് ബോസ് അണ്ണൻ തരുന്നതായിരിക്കും. അപ്പോൾ ബിഗ് ബോസ് അണ്ണൻ തരുന്ന ആ ഒരു റോളിൽ പ്രകാരം ഇനി അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ഈ ഇന്ന സ്ഥലം അവർ കയറാൻ പാടില്ല, ഇന്ന സ്ഥലത്ത് അവർ ചെയ്യാൻ പാടില്ല, ഇന്ന സ്ഥലത്ത് അവർക്ക് കയറണമെങ്കിൽ ഇന്ന ഇത്ര ഇത്ര റൂളുണ്ട്, അങ്ങനെ അങ്ങനെയാന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അപ്പം റൂൾ വെക്കാൻ പറയുന്നുണ്ടായിരുന്നു. ഇതിലൊക്കെ സജ്ജനയൊക്കെ നല്ല രീതിയിൽ ആ ഒരു ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മോസ്റ്റ് പ്രോബബിൾ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അവരുടെ. ബോയ്സ് ആണെങ്കിലും അവരുടെ ഒരു തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ആ പിന്നെ ഞാൻ രഞ്ജിത്ത് ബ്രോനെ പറ്റി പറയാൻ, ആ രഞ്ജിത്ത് നമ്മുടെ ബെല്ലാരി രാജ ആ സിനിമയിലൊക്കെയുള്ള രഞ്ജിത്ത് ബ്രോ ഇല്ലേ, അതായത് മമ്മൂക്കയുടെ വില്ലനായിട്ടുള്ള ആ ആ പുള്ളി ശരിക്കും ഒരു ഗെയിം ഗെയിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. പക്ഷേ ഭയങ്കര നല്ലവനായി, റൊമ്പ നല്ലവനായിരിക്കാത് എന്ന് പറയുന്ന പോലെയാണ്. ഭയങ്കരമായിട്ട് ഒരു down to earth. Most probably ചിലപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയായിരിക്കാം, എനിക്കറിയില്ല, നമുക്കറിയില്ല, നമുക്ക് ഒരു ദിവസത്തെ പരിചയം വന്നു. പക്ഷേ നമുക്ക് കാണുമ്പോൾ ഒരു മോസ്റ്റ് പ്രോബ്ലി ഭയങ്കര പാവം, അല്ലെങ്കിൽ ഭയങ്കര ഞാൻ ഒന്നിനുമില്ല, ഞാൻ എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുന്ന പോലെ ഒരു അണ്ണൻ തങ്കച്ചി പാസ അല്ലെങ്കിൽ ആ ഒരു രീതി ഒരു ഇത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്കറിയില്ല അതെന്താ അങ്ങനെ എന്നുള്ളത് എനിക്കറിയില്ല. മേ ബി അത് അവരുടെ ഗെയിം ആയിരിക്കില്ല, ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും. ഓരോരുത്തർ ഓരോരുത്തരുടെ സ്വഭാവം നമുക്കറിയില്ലല്ലോ. സോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ ഇവർ ഓരോ റൂള് ഇതാക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസ് ഇവർക്ക് ഓരോരുത്തർക്ക് ഓരോ സെഗ്മെന്റ് ഓരോ ഏരിയ കിട്ടിയിട്ടുണ്ടല്ലോ. സോ ആ ഏരിയയിലേക്ക് കയറണമെങ്കിൽ ഇന്ന ഇന്ന എന്നുള്ള രീതിയിലൊക്കെ റൂള് പറയുന്നുണ്ടായിരുന്നു. അതിൽ മുത്തു വന്നിട്ട് അടിപൊളിയായിട്ട് ആ റൂളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സജനയും അത്യാവശ്യം നല്ല രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ടൈം ആ ഒരു ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ എന്തായാലും ആ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ ആയി വരുന്നല്ലേ, അപ്പോൾ ആ പേടിയും കാര്യങ്ങളൊക്കെ സജനയുടെ മുഖത്തും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പുസ്തകം വരുന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്ത് തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാലും അതിലെനിക്ക് മാറ്റം വരുത്താനുള്ള അധികാരമൊക്കെ എനിക്കുണ്ടെന്ന് അണ്ണൻ പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് അണ്ണൻ. ഓക്കെ, പിന്നെ ആ സംഭവങ്ങളും എല്ലാം പറഞ്ഞ് ഒക്കെ സെറ്റാക്കും. പിന്നെ ആ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു മൂന്ന് അമ്പതിൻ്റെ സമയത്ത് ബോയ്സ് ഭയങ്കര യുണൈറ്റഡ് ആണെന്നൊക്കെയുള്ള രീതിയിൽ തർഷിക അവിടെ സംസാരിക്കുന്നത്. സ്ത്രീകൾ അങ്ങനെ അത്ര യുണൈറ്റഡ് അല്ല എന്നുള്ള രീതിയിലൊക്കെ അവിടെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ എവിക്ഷൻ പ്രോസസ്സാണ്. എവിക്ഷൻ പ്രോസസ്സിലേക്ക് വന്നപ്പോൾ വോട്ട് കൂടുതൽ സഞ്ജനയ്ക്ക് കിട്ടി. സഞ്ജന എന്നല്ല, സജനയ്ക്ക് കിട്ടി. സജനയ്ക്ക് കിട്ടിയപ്പം അതിന് തന്നെ ഞെട്ടിച്ചത് അർണവ് അൻഷിതനെ നോമിനേറ്റ് ചെയ്തതാണ്. അൻഷിത ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിലാണ് അർണവ് നോമിനേറ്റ് ചെയ്തത്. എനിക്കറിയില്ല, അർണവ് അവരെ ഒരുമിച്ച് ഒരു സീറ്റിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരാണല്ലോ. സോ എന്തായാലും ആർ ജെ രവീന്ദ്രനെ നോമിനേറ്റ് ചെയ്യുന്നു. വിജയ് വിശാൽ ജാക്ലിന് ജാക്ലിന് വോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ജാക്ലിൻ വന്നിട്ട് സജനനെ നോമിനേറ്റ് ചെയ്തപ്പോൾ എനിക്കെന്താണ് ഇവിടെ എൻ്റെ നിലനിൽപ്പാണ് പ്രധാനം, അതുകൊണ്ട് തന്നെ ഞാൻ സജനനെ നോമിനേറ്റ് ചെയ്യുന്നു, വീക്കല്ല അത് എന്നുള്ള രീതി സോറിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. സജന വന്നപ്പോൾ ഒന്ന് പൊട്ടി പൊട്ടിക്കരഞ്ഞില്ല, ചെറുതായിട്ടൊന്ന് കരഞ്ഞ് കണ്ണെന്ന് വെള്ളമൊക്കെ വരുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബിഗ് ബോസ് ആണ് കേസ്. ബിഗ് ബോസ് രണ്ടാമത്തെ ദിവസം തന്നെ ഗെയിം ഗെയിമൊക്കെ അവരെല്ലാവരും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അൻഷിത അൻഷിതയുടെ യെസ് അർണവ് പറഞ്ഞ പോലെ അൻഷിത വളരെ സൈലന്റ് ആയി പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അൻഷിതയുടെ ഗെയിം നൈസായിട്ട് വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. നോക്കാം നമുക്ക്. അരുൺ വന്നിട്ട് രവീന്ദ്രനെ പറയുന്നുണ്ടായിരുന്നു, ഫാറ്റ്മാൻ സജനേനെ പറയുന്നുണ്ടായിരുന്നു, ദർശ ഗുപ്ത സത്യനെ പറയുന്നുണ്ടായിരുന്നു, സത്യ എന്നെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞു. അർണവ് സജന, അതായത് സജന എവിക്റ്റ് ആയി പോയതിന് അർണവ് പറയുന്നുണ്ടായിരുന്നു, ഒരു ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ വായിൽ നിന്ന് അറിയാണ്ട് അത് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞൊരു സംഭവമല്ല, ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ എല്ലാവരും കയറി പിടിച്ചല്ലോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി രവീന്ദ്രനൊക്കെ അവിടെ ഗെയിം ട്വിസ്റ്റ് ചെയ്ത് എനിക്ക് തോന്നിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രവീന്ദ്രനെ കൂടുതൽ വോട്ട് കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഈ സജനയുടെ ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ഇന്നലത്തെ ദിവസം തന്നെ കംപ്ലീറ്റ്ലി മാറ്റി എന്നുള്ളതാണ്. ഇപ്പം രവീന്ദ്രൻ ആ ഒരു വേർഡ് പറയുന്നു. അങ്ങനെ കുറേ പേര് ദീപക്കൊക്കെ വന്നിട്ട് സജനയുടെ ആ ആ വേർഡ് വരാൻ, അതായത് നമ്മളിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് നമുക്ക് പുറത്ത് പോകണം എന്നുള്ളൊരു വേർഡ്, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിന് പുറത്ത് പോകണം എന്നുള്ളൊരു വേർഡ് അവിടെ പറയേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
പിന്നെ തലൈവ തലൈവിനെ തീരുമാനിക്കായിരുന്നു. അതായത് കസേര കളി, കസേര കളിയിൽ ആരാണോ ജയിക്കുന്നത് അവർ തലൈവിയോ അല്ലെങ്കിൽ തലവനോ ആവും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ആ ദർശികയാണ് ആ ഒരു മുതൽ തലവി ആയത്, തലൈവി, ഓക്കെ, മുതൽ തലൈവി ആയത് ദർശികയാണ്. സോ നല്ല ഒരു ഗെയിം ആയിരുന്നു. Game in the sense of ആ ഒരു കസേര കളി പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, കൂട്ടിയിടിക്കുന്നു, കുറേ പേര് തട്ടിയിടുന്നു, അങ്ങനെ അങ്ങനെ അടിപൊളി. Then nominations വന്നു. Fatman, Jacqueline, Ranjith, Soundarya, Arun Prashanth and Muthukumar ഇവരാണ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും എല്ലാവരും, അതായത് രവീന്ദ്രനൊക്കെ ഒരു വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയുള്ളൊരു ഗെയിം കളിയാണ്. ഇവിടെ അവിടെ എന്ത് സ്റ്റേറ്റ്മെൻറ്റ് ഇനി ഉച്ചരിക്കുന്നോ ആ സ്റ്റേറ്റ്മെൻറ്റുകൾക്കൊക്കെ വലിയ വില കൊടുക്കേണ്ടി അവസ്ഥ വരും ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്. ഈ രവീന്ദ്രനൊക്കെ അവിടെ നിൽക്കുമ്പോൾ എന്തോരം എന്താണെന്ന് വെച്ചാൽ രവീന്ദ്രൻ മുത്തു മുത്തു ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്കുകളെ ട്വിസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ആൾക്കാരാണ്. ഏത് കാര്യങ്ങൾ വേണമെങ്കിലും ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. സോ ഒബ്വിയസ്ലി അവരുടെയൊക്കെ ഗെയിം ആ രീതിയിലാണ് പോകുന്നത്. So physical game in the sense of mental game അടിപൊളിയായിട്ട് അവർ ചെയ്യും എന്നുള്ള രീതിയിലാണ് വരുന്നത്. നോക്കാം നമുക്ക്. ഇതുവരെ പേഴ്സണൽ ഫേവറേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ആരോടും പ്രത്യേകിച്ച് ഇഷ്ടമോ അങ്ങനത്തെ ഒരു സംഭവം ഇതുവരെ തോന്നിയിട്ടില്ല. തോന്നാ തോന്നിക്കൂടായിക്കൊന്നുമില്ല, ബിഗ് ബോസ് അല്ലേ. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് ഇംപ്രഷനും കാര്യങ്ങളൊക്കെ തോന്നിയപ്പോൾ നിങ്ങൾക്ക് ആരാണ് ബിഗ് ബോസിൽ നല്ല രീതിയിൽ കണ്ടസ്റ്റൻറ്റ്, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇവരുടെ പെർഫോമൻസ് കാര്യങ്ങളെന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Bye guys.